RAHULGANDHI യെ അപമാനിക്കുന്ന തരത്തിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന ഓർമ്മിപ്പിക്കുന്നത് എച്ച് എം വിയുടെ ഗ്രാമഫോൺ റെക്കോർഡിന്മേൽ പതിപ്പിച്ച ചിത്രത്തെയാണ്. നരേന്ദ്രമോദിക്കെതിരെ ശബ്ദിക്കാത്ത ഏക പ്രതിപക്ഷ മുഖ്യമന്ത്രി മാത്രമല്ല, നരേന്ദ്രമോദിക്ക് അനുകൂലമായി വാദിക്കുന്ന പ്രതിപക്ഷത്തെ ഏക മുഖ്യമന്ത്രിയും പിണറായി വിജയൻ തന്നെ. ഏത് സമയത്താണ് ഇ ഡിയും സി ബി ഐയും വാതിൽക്കൽ മുട്ടുകയെന്ന പേടിയുമായി ക്ലിഫ് ഹൗസിൽ അച്ഛനുറങ്ങാത്ത വീടായി മാറിയിട്ട് മാസങ്ങൾ പലതായി. പിണറായിക്ക് മോദിയെ വിമർശിക്കുന്നതിനേക്കാൾ താല്പര്യം രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനാണ്. അതാണ് പിണറായിക്ക് പദ്യം. ലാവ്ലിൻ മുതൽ എക്സാലോജിക് വരെയുള്ള ഒന്നര ഡസൻ ആരോപണങ്ങൾ ഡെമോക്ലസിന്റെ വാളുകളായി പിണറായിയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. മോദിയുടെ കയ്യിലകപ്പെട്ട പിണറായി രാഹുലിനെ തെറിവിളിച്ച് മോദിയുടെ പ്രീതി സമ്പാദിക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. BJP യും അവരുടെ മാധ്യമങ്ങളും നൽകിയ പരിഹാസ പേരാണ് പിണറായി ആവർത്തിക്കുന്നത്. തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ പൊറുക്കുന്നിടത്ത് തന്റെ മകളും താമസിക്കേണ്ടി വരുമോ എന്ന ആശങ്കയാണ് പിണറായിയെ വല്ലാതെ അലട്ടുന്നത്. സഹപ്രവർത്തകനും പാർട്ടി സെക്രട്ടറിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം ഇരുമ്പഴിക്കുള്ളിൽ കിടന്നിട്ടും പ്രകടിപ്പിക്കാത്ത ആശങ്കയും ആർദ്രതയും സ്വന്തം മകളുടെ കാര്യത്തിലുണ്ടാകുന്നത് സ്വാഭാവികം. വയനാട്ടിലെ CONGRESS സ്ഥാനാർത്ഥിയായ RAHULGANHDI കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നപ്പോൾ വയനാട് മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിലും വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിലും കർണാടകയിലേക്കുള്ള രാത്രിയാത്രയുടെ കാര്യത്തിലും വിമർശനാത്മകമായ പരാമർശം നടത്തിയിരുന്നു. ഇതും പിണറായിയെ പ്രകോപിച്ചു കാണും. രാഹുലിനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധിയെ പിണറായി വിജയൻ ആക്ഷേപിക്കുകയുണ്ടായി. അടിയന്തരാവസ്ഥയിൽ CPM നേതാക്കളും ജനസംഘം നേതാക്കളും ഒന്നിച്ച് കണ്ണൂർ ജയിലിൽ കിടന്ന കാര്യത്തെ ഓർമ്മിപ്പിക്കാനാണ് ഈ പരാമർശമെന്ന് തോന്നുന്നു. നിങ്ങളുടെ മുത്തശ്ശി ഈ രാജ്യം അടക്കി വാണ കാലം അവരായിരുന്നു ഞങ്ങളെ പിടിച്ച് ജയിലിലിട്ടത്. ഒന്നര വർഷം ഞങ്ങൾ ജയിലിൽ കിടന്നു. ആവർത്തിച്ചുള്ള ഞങ്ങൾ പ്രയോഗം പഴയ CPM ജനസംഘം കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കാനും ഇന്ദിരാഗാന്ധിയെ ആക്ഷേപിച്ച് BJP യെ കുളിരണിയിക്കാനുമാണ്. തങ്ങളിട്ട പരിഹാസ പേരിൽ രാഹുലിനെ സി പി എമ്മുകാർ കളിയാക്കുന്നത് BJP ക്ക് നന്നായി ഹരം പകരുന്നതാണ്. രാജ്യത്തിനു വേണ്ടി രണ്ട് മഹത്തായ ജീവനുകൾ ബലിയർപ്പിച്ച ഒരു കുടുംബത്തിലെ ഇളം തലമുറക്കാരനോടാണ് ഒന്നര വർഷത്തെ ജയിൽ ജീവിതത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പിണറായി വീരസ്യം വിളമ്പുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിന് പ്രാവർത്തികമാക്കുന്ന അന്തർധാരയുടെ പശ്ചാത്തലമൊരുക്കലായും ഇതിനെ കാണാം. ബ്രിട്ടീഷുകാരുടെ ജയിലിൽ നിന്നിറങ്ങാനായിരുന്നു സവർക്കർ ദാസ്യപ്പണി ചെയ്തത്. പിണറായി ആകട്ടെ BJP സർക്കാരിന്റെ ജയിലറയ്ക്കുള്ളിൽ അകപ്പെടാതിരിക്കാനാണ് മോദി സേവ നടത്തുന്നത്. രാഹുലിനെ വിമർശിക്കാൻ ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയും ഓർത്ത പിണറായി വിജയന് ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച അവരുടെ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്വം കാണാതെ പോകുന്നില്ലെന്ന് ചരിത്രബോധമില്ലായ്മ കൊണ്ടായിരിക്കാം. അന്വേഷണം ജയിൽ എന്നൊക്കെ കേട്ടാല് വിരണ്ടു പോകുന്നവരല്ല ഞങ്ങളെന്ന് വീമ്പിളക്കുന്ന പിണറായി ലാവ്ലിൻ കേസ് മുപ്പത്തെട്ട് തവണ മാറ്റിവെച്ചത് സ്വന്തം നിഴലിനെ പോലും പേടിയായതുകൊണ്ടല്ലേ?
രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതും അതുമൂലം സംസ്ഥാനത്തുടനീളം യു ഡി എഫ് തരംഗം സൃഷ്ടിച്ചതും സി പി എമ്മിനെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ച ആലപ്പുഴ പോലും ലഭിക്കാത്ത തരത്തിലുള്ള തിരിച്ചടിയാണ് സി പി എമ്മിനെ ഞെട്ടിക്കുന്നത്. ഓരോ പാർട്ടിക്കും അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു സി പി എം നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായ മലക്കം മറിച്ചിലും മാറ്റിപ്പറച്ചിലുകളും ഇടതുമുന്നണിയുടെ ശക്തിയല്ല വ്യക്തമാക്കുന്നത്, ശോഷണത്തെയാണ്. മകൾ ചെന്നുപെട്ട ആപത്തിനെക്കുറിച്ചുള്ള ആകുലതകളും വ്യാകുലതകളുമാണ് അച്ഛനുറങ്ങാത്ത വീടെന്ന സിനിമയ്ക്ക് സമാനമായ അവസ്ഥയിൽ ക്ലിഫ് ഹൗസിനെ എത്തിച്ചത്. അവിടുത്തെ അച്ഛന് ഉറങ്ങാൻ സാധിക്കാറില്ലല്ലോ.